മാസ്റ്റർ അബ്ദുൾ റഹ്മാൻ മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ academy സന്ദർശിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിന് മുന്നോടിയായി പ്രമുഖ തൈക്കോണ്ടോ അധ്യാപകൻ മാസ്റ്റർ അബ്ദുൾ റഹ്മാൻ പയ്യന്നൂർ റാങ് the view masters taekwondo academy സന്ദർശിച്ചു. തുടർന്ന് കുട്ടികളുടെയും ഇൻസ്ട്രക്ടർമാരുടെയും ആശയവിനിമയം നടത്തി. മാസ്റ്റേഴ്സ് തൈക്കോണ്ടോ അക്കാദമിയിൽ നിന്നും പരിശീലനം നേടിയിട്ടുള്ള നിരവധി വിദ്യാർത്ഥികളാണ് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. അവർക്കാവശ്യമായ പാഠഭാഗങ്ങൾ മാസ്റ്റർ അബ്ദുൾ റഹ്മാൻ പകർന്നു നൽകി. തൈക്കോണ്ടോ ലോക റെക്കോർഡ് ജേതാവ് ഡോക്ടർ വേണുഗോപാൽ കൈപ്രത്തിന്റെ നേതൃത്വത്തിലാണ് വിവിധ പ്രായത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകി വരുന്നത്. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പയ്യന്നൂരിൽ നിന്നും നിരവധി വിദ്യാർത്ഥികൾ രംഗത്തിറങ്ങുന്നത് അഭിമാനാർഹമായ നിമിഷം കൂടിയാണെന്ന് അബ്ദുൾ റഹ്മാൻ പറഞ്ഞു.
രണ്ട്, ഇത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഇപ്പോൾ അടുത്ത മാസം ഓഗസ്റ്റിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് നടക്കണം. ഇപ്പോൾ ഇവിടെയുള്ള പിള്ളേരും ഇവിടുന്ന് ഒരു അഞ്ച് അഞ്ച് ആറ് പിള്ളേരും ഇപ്പോൾ ഓൾറെഡി അത് കൊറിയൻ മാസ്റ്റർ കീഴിൽ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നു ബാംഗ്ലൂർ. നമ്മൾ കേരളത്തിൽ നിന്ന് മൊത്തം ഒരു 10-ഓളം കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടും പിന്നെ ഈ എല്ലാ സമയത്തും എനിക്ക് വിസിറ്റ് ചെയ്യാൻ സമയം കിട്ടില്ല, ഇതിൽ പല രാജ്യങ്ങളിലായിട്ട് പോകുന്നത് കൊണ്ടും. പിന്നെ ഞാൻ ഓൾവേസ് ഫുൾ ടൈം എന്ന് പറയുന്ന പോലെ യുഎഇയിലാണുള്ളത്. യുഎഇന്റെ ഇൻചാർജും കൂടെ ഉണ്ട്. അപ്പോൾ അത് കാരണം യുഎഇയിലായിരിക്കും. പക്ഷേ ഇവിടെ കേരളത്തിൽ നാട്ടിൽ വരുന്ന സമയത്ത് ഓൾ ഓവർ ഇന്ത്യ ഞങ്ങൾ വിസിറ്റ് ചെയ്യലുണ്ട്. എല്ലാ സ്ഥലത്തും നമ്മൾ എന്താണോ അറിയത് അത് ഷെയർ ചെയ്യാനും കൂടുതൽ കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് പഠിക്കാനും പിന്നെ എങ്ങനെ പ്രൊമോട്ട് ചെയ്യണം, അവർ നമ്മൾക്ക് എന്തൊക്കെയാണ് വേണ്ടത് കൂടുതൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ, അതേപോലെ ഇതിൽ എങ്ങനെ ബോധവൽക്കരിക്കണം കുറേം കൂടെ രക്ഷിതാക്കളോട് എന്ന് അതിനും കൂടെ ഒരു ഭാഗമായിട്ടാണ് ഈ പ്രാവശ്യത്തെ വിസിറ്റ്.
തൈക്കോണ്ടോയുടെ സൗന്ദര്യം വിളിച്ചോതുന്ന പാറ്റേൺ, പ്രധാന വിഭാഗമായ സ്പാറിംഗ് എന്നിവയ്ക്ക് പുറമെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്വയം പ്രതിരോധ പരിശീലന ക്ലാസുകളും നൽകി. വിദ്യാർത്ഥികൾക്ക് പുറമെ ഇൻസ്ട്രക്ടർമാർക്കും അത് പുതിയ അനുഭവമായി മാറി. News bureau, പയ്യന്നൂർ.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and I clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.